ലോക്സഭാ തെരഞ്ഞെടുപ്പിനായുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ കമ്മീഷനിംഗ് വിവിധ നിയോജക മണ്ഡലങ്ങളിലെ വിതരണ കേന്ദ്രങ്ങളിൽ നടന്നു. കാൻഡിഡേറ്റ് സെറ്റിംഗ് നടത്തി വോട്ടിംഗ് യന്ത്രങ്ങൾ സജ്ജമാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടന്നത്.
കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടെടുപ്പിനായി റിസർവ് യന്ത്രങ്ങൾ ഉൾപ്പെടെ നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടിംഗ് യന്ത്രങ്ങളാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വീതം ബാലറ്റ് യൂണിറ്റുകളും കൺട്രോൾ യൂണിറ്റുകളും വി വി പാറ്റ് യന്ത്രങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. ഇ വി എം മെഷീനുകളിൽ കാൻഡിഡേറ്റ് സെറ്റിംഗ് നടത്തുന്ന പ്രവർത്തനങ്ങൾ ബുധനാഴ്ച ആരംഭിച്ചു. വിവിധ നിയോജക മണ്ഡലങ്ങളിലെ വിതരണ കേന്ദ്രങ്ങളിലാണ് പ്രവർത്തനങ്ങൾ നടന്നത്. പുതുപ്പള്ളി നിയമസഭാ നിയോജക മണ്ഡലത്തിലെ ബൂത്തുകളിൽ ഉപയോഗിക്കാനുള്ള വോട്ടിംഗ് മെഷീനുകളുടെ കമ്മീഷനിംഗ് വിതരണ കേന്ദ്രമായ കോട്ടയം ബേക്കർ സ്കൂളിൽ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ജീവനക്കാർക്ക് നിർദ്ദേശങ്ങൾ നൽകി. കോട്ടയം നിയമസഭാ നിയോജക മണ്ഡലത്തിലെ ബൂത്തുകളിൽ ഉപയോഗിക്കാനുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ കമ്മീഷനിംഗ് വിതരണ കേന്ദ്രമായ എം ഡി സെമിനാരി സ്കൂളിലാണ് നടന്നത്. മെഷീനുകളിൽ സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവും സെറ്റ് ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. സ്ഥാനാർത്ഥികളുടെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും സാന്നിധ്യത്തിലാണ് ഇ വി എം കമ്മീഷനിംഗ് നടന്നത്. പാലാ നിയോജക മണ്ഡലത്തിലെ candidate setting Saint Vincent Public സ്കൂളിലാണ് നടന്നത്. കടുത്തുരുത്തി മണ്ഡലത്തിലെ കാൻഡിഡേറ്റ് സെറ്റിംഗ് കുറവിലങ്ങാട് ദേവമാതാ കോളേജിൽ നടന്നു. അതിരമ്പുഴ സെന്റ് അലോഷ്യസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ കാൻഡിഡേറ്റ് സെറ്റിംഗ് നടന്നത്. തെരഞ്ഞെടുപ്പിന് ഒൻപത് ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ ഇ വി എമ്മുകൾ വോട്ടെടുപ്പിന് തയ്യാറാക്കുകയാണ് ഇലക്ഷൻ വകുപ്പ് അധികൃതർ. Starvision News, Pala.